നമ്മൾ മറ്റാരെങ്കിലും പോലെ ആവാൻ നോക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. മറ്റാരെങ്കിലും ചെയ്തിട്ടുള്ള വഴികളിലൂടെ പോയി ആർക്കെങ്കിലും കിട്ടിയിട്ടുള്ള പോലെ സക്സസ് ആഗ്രഹിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. അതിനേക്കാൾ നല്ലത് നമ്മൾ നമ്മളുടെ the best ആവുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ട്. ഞാൻ എൻ്റെ കപ്പാസിറ്റിയിൽ നിന്നുകൊണ്ട് the best ആവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കാൻ പോകുന്നത്.
നിങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ തരാനായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഈ പറയുന്ന എ പ്ലസും കിട്ടിയിട്ടില്ല, ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറും കിട്ടിയിട്ടില്ല. അപ്പൊ ആകെ എനിക്ക് തരാവുന്നൊരു മോട്ടിവേഷൻ ഇത് കിട്ടിയത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഇത് കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ സ്റ്റേജിലൊക്കെ വന്ന് നിൽക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ഓരോ പടികളെയും തന്നെയാണ് ഓടി തോൽപ്പിക്കേണ്ടത്. നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ നിങ്ങൾ മറ്റാരെങ്കിലും പോലെ ആകുകയല്ല വേണ്ടത്, നിങ്ങൾ നിങ്ങളിലെ the best ആവണം.
അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ ഇവനാരാ എന്ന് ചോദിക്കും, മിണ്ടാതിരുന്നാൽ ഇവനൊന്നും നട്ടലില്ലേ എന്ന് ചോദിക്കും, എന്തെങ്കിലും ചെയ്താൽ ഇവൻ ചെയ്യുന്നത് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണെന്ന് പറയും, ഒന്നും ചെയ്തില്ലെങ്കിലോ കണ്ടാ തിരിഞ്ഞു നോക്കിയില്ല അവൻ എന്ന് പറയും.
ലക്ഷങ്ങൾ മേടിക്കുന്നത് എന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല. അത്
ഇത് ഇതിനൊക്കെ ചെവി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്.
പാടാണ്. ഓക്കെ.
അതുകൊണ്ട് എന്താ, സ്വന്തം കാര്യം നോക്കി പോവുക, ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക, ചെയ്യണ്ട എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ എന്തിനു വെറുക്കുന്നു എന്നുള്ളതാണ്. സ്നേഹിച്ചൂടെ? അതായത് ഒരു കാരണവുമില്ലാതെ ആളുകൾ ആൾക്കാരെ വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ വെറുക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോൾ. അപ്പോൾ വെറുക്കുന്നതിന് ഒരു കാരണം വേണ്ടേ? ഇതുവരെ കണ്ടിട്ട് പോലില്ലാത്ത ഒരാളെങ്ങനെ നമുക്ക് വെറുക്കാൻ പറ്റും? അപ്പൊ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതൊന്നും അതൊക്കെ മാറേണ്ടതാണ്. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പൊ കാണുന്നതിനേക്കാൾ, അതായത് എല്ലാ മനുഷ്യരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളിപ്പോ കാണുന്നതിനേക്കാൾ ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലമായിരിക്കും നമുക്കെല്ലാവർക്കും ജീവിക്കാനായിട്ട് ഈ ലോകം. ഒരു ഒരു കോട്ടുണ്ട് ഞാൻ ഭയങ്കരമായിട്ട് എപ്പോഴും എടുത്ത് വായിക്കുന്ന ഒന്നാണ്. അതായത് everything will be fine in the end, if everything is not fine it's not the end എന്ന് പറഞ്ഞിട്ട്. ഞാൻ ജോലി റിസൈൻ ചെയ്ത് സിനിമ എന്നുള്ളൊരു പാഷൻ ഫോളോ ചെയ്ത് ഇറങ്ങിയതിന് ശേഷം സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് വേറൊന്നുമില്ല, ദുരഭിമാനം കൊണ്ടാണ്. നമുക്ക് ആരോടെങ്കിലും പൈസ ചോദിക്കാനുള്ള ദുരഭിമാനം കൊണ്ടാണ്. അന്നെന്ന് വെച്ചാൽ സിനിമാ നടനൊന്നും ആയിട്ടില്ലാത്തതുകൊണ്ട് ആരും ഈ പറയുന്ന പോലെ സന്തോഷത്തോടു കൂടിയിട്ട് കടം തരൂല. അഞ്ച് രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് കപ്പലണ്ടിയും വാങ്ങിച്ച് വെള്ളവും കുടിച്ച് കിടന്നുറങ്ങിയിട്ടുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന എന്തോ വാങ്ങിച്ചു കഴിക്കാം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തി. ഞാനിത് പറയുന്നത് ഞാൻ എന്തോ വലിയ ആളായെന്നോ അല്ലെങ്കിൽ ഞാൻ എന്തോ പൊങ്ങച്ചം പറയുന്നതല്ല. ഞാൻ പറയുന്നത് ഒരാൾക്ക് എത്ര മോശം അവസ്ഥയിൽ നിന്നും വലിയൊരവസ്ഥയിലേക്ക് വരാൻ പറ്റും എന്നുള്ളതാണ്. സ്ട്രഗിൾ അനുഭവിക്കുന്നവരോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ.
ഞാൻ ആളായി എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത് പഴയ നഞ്ചൻകോട്ടയല്ല എന്നാണ്.